Hi hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈദായിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ദേ വാപ്പായും ഉമ്മായും ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. യോ ക്യാമറ ഇങ്ങോട്ടാവണേ. ആ ഓക്കെ. അപ്പോൾ ദേ എൻ്റെ കൂടെ വരാനായിട്ട് അവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മോളും ഒക്കെ ആയിട്ട് നിങ്ങൾ അടിച്ച് പൊളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യണം. ഓക്കെ,
പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് പിക്ക് എടുത്തു കേട്ടോ. ഫോട്ടോഗ്രാഫർ ആരാണെന്ന് എനിക്ക് സ്വരം കേൾക്കുമ്പോൾ മനസ്സിലാവും.
ചിരിക്ക്, സ്മൈൽ സ്മൈൽ.
പിടി കിട്ടിയല്ലോ ആരാണെന്ന്. എൻ്റെ ചക്കര മോള് തന്നെയാണ് കേട്ടോ. അപ്പം അവളും വാപ്പായും ഒക്കെ ചേർന്നിട്ട് നല്ല കുറേ പിക്കുകൾ ഞങ്ങൾ എടുത്തു കേട്ടോ. അവളെൻ്റെ വാപ്പയുടെ ചക്കര കുട്ടിയാണ്. ഞാൻ പോലും അവളെ അടിക്കാൻ സമ്മതിക്കൂല, അത്രയ്ക്ക് പൊന്നും കുട്ടിയാണ് കേട്ടോ വാപ്പാടെ. ഇത് എൻ്റെ മോൻ്റെ പിക്കാണ് കേട്ടോ. അവനിവിടെ എൻ്റെ കൂടെ ഇല്ല, അവൻ പഠിക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ടാണ് മോൻ്റെ പിക്സ് കാണാത്തത്. ഓക്കെ, ഇതിപ്പോൾ അവൻ എനിക്ക് അയച്ചു തന്ന പിക്സാണ്. നല്ല രീതിയിൽ അവനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എൻ്റെ മോളുടെ സ്വരമാണേ നിങ്ങൾ കേൾക്കുന്നത്.
കല്യാണമാണ്, എല്ലാരും വരണം. ഓക്കെ, നാളെയാണ് കല്യാണം. ഓക്കെ.
ഇത് നിങ്ങൾ കേട്ടത് വേറൊന്നും അല്ല കേട്ടോ, എൻ്റെ പുഞ്ചക്കുട്ടിയുടെ സ്വരമാണ്. അവൾ പാപ്പായും ഉമ്മായും കളിയാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പരവൂര് കാപ്പിൾ ബീച്ചിലേക്കാണ് കേട്ടോ ഇനി ഞങ്ങൾ പോകുന്നത്. എനിക്കിവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കടലും കായലും കൂടി ചേരുന്നിടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ എനിക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ പെരുന്നാളിന് ഇവിടെ തന്നെ വന്നേക്കാമെന്നുള്ളത്. കാരണം മോളിനി തിരിച്ചു പോവുകയാണ്. സോ അപ്പോൾ പിന്നെ അവളെയും കൊണ്ട് ഇനിയിപ്പോൾ ബീച്ചിലൊക്കെ ഒന്ന് വന്നേക്കാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ നേരെ അടിച്ചു പൊളിക്കാനായിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല തിരക്കുണ്ടായിരുന്നു പെരുന്നാളായതുകൊണ്ട് തന്നെ. പിന്നെ ഇപ്പോഴത്തെ ചൂടുമല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ബീച്ചിൽ വന്നിട്ട് നല്ലതായിട്ട് തന്നെ ആഘോഷിക്കാനായിട്ട് എല്ലാവരും ഇവിടെയാണ് വന്നിരിക്കുന്നത്. കാരണം അത്രയേറെ നല്ല തന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഞാനും മോളും എല്ലാം കൂടിയായിട്ട് ഞങ്ങളിങ്ങനെ ഇതിനകത്ത് ഇരിക്കുകയാണ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും നോക്കിക്കൊണ്ട്. ഓക്കെ,
എന്റെ തക്കാളിയും എന്റെ കോഫി സ്ക്രബും ഏറ്റിരിക്കുന്നു. ബട്ട് എന്റെ മുടി പറഞ്ഞു പോകുന്നു.
ഇവളെ നല്ല ചട്ടമ്പി കുരുത്തം കെട്ട മോളാണ് കേട്ടാ.
ചട്ടമ്പി കുരുത്തം കേട്ടതല്ല, കുരുത്തം കേട്ട മോൾ.
ഇതാണിങ്ങനെ. ഇല്ല, ചട്ടമ്പിയുവാ, നല്ല ഉഗ്രൻ ചട്ടമ്പി.
ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കണം കേട്ടോ കാല് നനയ്ക്കാനായിട്ട്. കാരണം ഇവിടെ എല്ലാം പാറ കൊണ്ട് നിരത്തി ഇട്ടിരിക്കുകയാണ്. അപ്പം കുറേ ദൂരം അങ്ങോട്ട് നടന്നു എന്നാലേ കാല് നനയ്ക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ട് പയ്യെ നടന്നു. അപ്പോൾ ദേ ഇത് കാണാൻ എന്തോ ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഇപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, അത് കായലാണ്. അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ കുട്ടികൾ നിൽപ്പുണ്ട്. ആ വെള്ളത്തിനകത്ത് നിറയെ കുട്ടികൾ കിടന്ന് കളിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ നിങ്ങൾക്ക്. അപ്പോൾ ഇത് കണ്ടും കൊണ്ട് മോളങ്ങോട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടും വാപ്പായും ഉമ്മായും അവളും കൂടി ചേർന്നിട്ട് കുറച്ച് പിക്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാവേ. ഓക്കെ, കാരണം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെ നിന്ന് ഒരുപാട് പേര് പിക്കുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിക്കുകളും വീഡിയോകളും ഒക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം നല്ലൊരു വൈബായിരുന്നു കേട്ടോ ഇവിടെ. കാരണം നല്ല കാറ്റും ഒക്കെ ചേർന്നിട്ട് നല്ല ഉഗ്രനൊരു വൈബ് തന്നെയായിരുന്നു ഇവിടെ. സോ കണ്ടില്ലേ, അവരെനിക്ക് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് നിന്ന് തന്ന് നിന്ന് തന്നതാണ് കേട്ടോ ഇങ്ങനെ.
പാപ്പോയ്
ഓക്കെ, കുറേ നല്ല നല്ല പിക്കുകൾ എടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ നിർത്തിയിട്ടാണ് നമ്മൾ പിക്കൊക്കെ എടുത്തത് കേട്ടോ.
അടിപൊളി.
ഇതാണ് കേട്ടോ ആ പിക്സൊക്കെ തന്നെ. നല്ല പിക്കുകളല്ലായിരുന്നോ? നല്ല ക്യൂട്ടായിട്ടുള്ള പിക്സ് ആയിരുന്നു. അപ്പം ഇതൊക്കെ നല്ല നല്ല മെമ്മറീസ് അല്ലേ. ഓക്കെ, അപ്പം ഞാനും വാപ്പായും കൂടി അങ്ങോട്ട് കാല് നനയ്ക്കാനായിട്ട് നടക്കുകയാണ് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും നല്ല മടിയായിരുന്നു നടക്കാനായിട്ട്. പിന്നെ ഇവളിതേ ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ് കേട്ടോ. വീണ്ടും ഞങ്ങൾ നടന്നു വന്ന സമയത്ത് വീണ്ടും കായലിൽ ഒരുപാട് കുട്ടികൾ നിന്ന് ഇങ്ങനെ നിന്ന് വെള്ളത്തിനകത്ത് കളിക്കണത് കണ്ടു കേട്ടോ. കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇത് പിന്നെ ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് തോന്നി. സോ ചോക്കോബാർ വാങ്ങിക്കാനായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് പോയി കാല് നനയ്ക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കുട്ടികൾ വെള്ളത്തിൽ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. നല്ല രസം ഉണ്ടായിരുന്നു കാണും. പക്ഷെ ഞങ്ങൾ ഈ ഭാഗത്തോട്ട് പോയില്ല, കടലിലെ ആ ഒരു ഇതിനകത്ത് പോയി നിന്ന് കാല് നനച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ചോക്കോബാറാണ് ചോക്കോബാറാണ് മേടിച്ചത്. സോ അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ കാല് നനയ്ക്കാനായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. ഇതാ ഇവിടെ വന്നപ്പോഴാണ് ഇച്ചിരി ഇങ്ങനെ പാ രണ്ട് സൈഡിൽ ഇങ്ങനെ പാറ ഒതുക്കിയിട്ട് നമുക്ക് ഇതിലേക്കൂടി നടന്നിട്ട് പോയി കാല് നനയ്ക്കാനായിട്ട് പറ്റി. രണ്ട് സൈഡിലും ഇങ്ങനെ പാറ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു. അതിലൂടെ ഇറങ്ങിയിട്ടാണ് നമുക്ക് കാല് നനയ്ക്കാനായിട്ട് പറ്റിയത് കേട്ടോ. സോ അപ്പം ഇനിയത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ദൂരം നടക്കാനുണ്ടെന്ന് കണ്ടപ്പോൾ രണ്ടുപേരും ഞാനും വാപ്പായും കൂടി ഉപ്പ ഉമ്മായും ഉപ്പായും കൂടി കൊയ്ക്കോന്ന് പറഞ്ഞിട്ട് നിന്നവർ നടക്കാനൊക്കെ മടിച്ച് നിന്ന എൻ്റെ ഉമ്മായും എൻ്റെ മോളും രണ്ടു പേരുമാണ് ആദ്യം വെള്ളത്തിനകത്ത് കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. ഞാൻ ക്യാമറയൊക്കെ ശരിയാക്കി നിൽക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും ദേ ഇറങ്ങി നിന്ന് എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിക്കാനും എല്ലാമായിട്ട് ദേ ഇവിടെ നിൽപ്പുണ്ട്. ആരാണ് ആദ്യം ഇറങ്ങിയതെന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ. നടക്കാൻ വയ്യ, ഞങ്ങൾ കാല് നനയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് നിന്ന് അവർ തന്നെയാണ് കേട്ടോ ആദ്യം ഇറങ്ങിയത്. ഞാനും വാപ്പായും പാവം അവിടെ തന്നെ നിന്നേതു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് വീഡിയോ എടുക്കാനായിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇടാനായിട്ട് വീഡിയോ എടുക്കാൻ ഫോൺ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. സോ അത് എടുത്തു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോയിട്ട് കാല് നനയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവർ രണ്ടെണ്ണവും മടിച്ച് നിന്നവർ ആദ്യമേ പോയി സുഖമായിട്ട് കാല് നനച്ചു. ഇനി വേണം ഞാനും എൻ്റെ വാപ്പായും ഇറങ്ങാനായിട്ട്. ഓക്കെ, ഇനി അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളും കൂടി കാലൊക്കെ നനച്ചിട്ട് ഇനി അങ്ങ് പോകാന്നുള്ളത്. നല്ല തിരയും നല്ല വൈബും ഒക്കെ ഉണ്ടായിരുന്നു. നിറയെ കുട്ടികൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ഈ കടലിൻ്റെ ആ ഒരു തിരയിൽ കിടന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കത് കണ്ടപ്പോൾ നല്ല പേടിയായി കേട്ടോ. ഓക്കെ, എന്തായാലും ശരി, ഞാനും നല്ലതായിട്ട് തന്നെ എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉമ്മയുടെ കയ്യിലോട്ട് എൻ്റെ ഫോണും കൊടുത്തിട്ട് ഞാനും ഇറങ്ങി കാലൊക്കെ നനയ്ക്കാനായിട്ട്. സോ അപ്പം ഇനി ഞാനും മോളും കൂടിയാണ് കേട്ടോ നിന്നിട്ട് പിന്നെ കാലൊക്കെ നനച്ചത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു തിര വന്നപ്പോഴത്തേക്ക് ഞാനൊന്ന് പേടിച്ചു കേട്ടോ. ഓക്കെ, അതാണ് നിങ്ങളെൻ്റെ ഫേസിൽ കാണുന്നത്. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിന്ന സമയത്താണ് അത് വന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികളൊക്കെ ആ തിരയിൽ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത് നിന്ന് കളിക്കാനൊക്കെ ആയിട്ട്. ഒത്തിരി ഡേഞ്ചറസ് ഒന്നും ആയിട്ടുള്ള തിരയല്ല, പക്ഷെ എന്നാൽ പോലും ഈ വെള്ളത്തിൽ കുട്ടികളിങ്ങനെ കിടന്ന് കളിക്കുന്ന കണ്ടപ്പം സത്യത്തിൽ എനിക്ക് നല്ലതായിട്ട് പേടിയായിട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് പ്രാക്ടീസ് ഉള്ള മക്കളാണ്. കാരണം ആ തിരക്കൊപ്പം അവർ അതിനകത്ത് നല്ല രീതിയിൽ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇനി ഇരുട്ട് ഇങ്ങനെ വീഴാനായിട്ട് തുടങ്ങി.
നമ്മുടെ വീഡിയോ നന്നായി.
അതാണ് ക്യാമറയുടെ ലൈറ്റ് കുറഞ്ഞത്, ഫോണിൻ്റെ ലൈറ്റ് കുറഞ്ഞത്. ഓക്കെ, ഇനിയിപ്പം ഉടനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പം ഞങ്ങൾ നല്ലതായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ച് വീണ്ടും പോ തിരിച്ച് പോകാൻ പോവുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സന്ധ്യ മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി എന്തായാലും നമ്മൾ വീട്ടിലോട്ട് പോയാലേ പറ്റത്തുള്ളൂ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു. ദേ ഇതിലും കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊക്കെ കയറി കഴിഞ്ഞു. ഇനി ഉമ്മ നല്ല ചൂട് കപ്പലണ്ടി കണ്ടു വറുക്കണത്. സോ അപ്പം അത് ഞങ്ങൾ വാങ്ങിച്ചും കൊണ്ട് ഞങ്ങളതും കഴിച്ചും കൊണ്ട് ഇനി പയ്യെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ടൈമിൽ ഞാനും മോളും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇനി ഞങ്ങൾ നേരെ കാറിൻ്റെ അടുത്തോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതൊരു റിസോർട്ടിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഈ ഒരു ബീച്ചിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ വീണ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലുതായിട്ട് ലൈറ്റൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ദാ ഇതാണ് ആ റിസോർട്ടിൻ്റെ നെയിം. ഈ ഒരു റിസോർട്ടിൻ്റെ ലൈറ്റിൻ്റെ വെട്ടമല്ലാതെ അധികം ലൈറ്റൊന്നും അവിടെ ബീച്ചിൻ്റെ ആ ഒരു ഇരുട്ട് വീണ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നതിൻ്റെ ആ ഒരു വ്യൂസാണ് നിങ്ങൾ കാണുന്നത്. സോ ഇന്നത്തെ വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.